നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് പരിശുദ്ധ കന്യമറിയാം അമ്മയുടെ ജീവചരിത്രത്തിൻ്റെ കഴിഞ്ഞ ഭാഗത്തിൻ്റെ തുടർച്ചയാണ്. കന്യമറിയാം അമ്മ പുരോഹിത ദമ്പതികളായ സക്രിയാ പുരോഹിതനെയും എലിസബത്തിനെയും കാണുവാനായി ദേവാലയത്തിലേക്ക് പോകുന്നു. പുരോഹിത ദമ്പതികളായ സക്രിയായിക്കും എലിസബത്തിനും സന്താന സൗഭാഗ്യമില്ലാതിരിക്കെ വിശുദ്ധ ദേവാലയത്തിൽ ധൂപാർപ്പണ സമയത്ത് സഖറിയാവിന് മാലാഖയുടെ ദർശനമുണ്ടാവുകയും തുടർന്ന് എലിസബത്ത് ഗർഭ ഗർഭവതിയാകുകയും അതിനെപ്പറ്റിയുള്ള വിശദവിവരങ്ങൾ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ വളരെ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. അപ്രകാരം ദൈവഹിതപ്രകാരം വാർദ്ധക്യത്തിൽ ഗർഭവതിയായ മാതൃസഹോദരി എലിസബത്തിനെ കാണുവാനും ശുശ്രൂഷിക്കുവാനുമായി മറിയാം യഹൂദാ മലനാട്ടിലേക്ക് ബന്ധപ്പെട്ട് യാത്ര ചെയ്യുകയാണ്. എലിസബത്തും മറിയായും തമ്മിലുള്ള സമാഗമവും മറിയാം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നടത്തിയ ആ സ്തുതിഗീതവുമെല്ലാം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ ജനനത്തോടനുബന്ധിച്ച് മറിയാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലാണ്. ജോസഫുമായി ബന്ധപ്പെട്ട വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലാണ് ഉള്ളത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഈ പതിനഞ്ച് ഇരുപത്തിയഞ്ച് വരെയുള്ള ഭാഗത്ത് അതിനോട് ചേർന്ന് പല ഐതിഹ്യങ്ങളുമായി ജോസഫുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു ദിവസം ജോസഫ് തൻ്റെ അന്നത്തെ പണി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ മറിയാമിനെ കണ്ടേറെ അവൾക്ക് ഗർഭമുണ്ടെന്ന് ബോധ്യമായി. അതിദുഃഖിതനായി മുറിയിൽ കയറി ദൈവത്തോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം മറിയാമിനെ വിളിച്ചവളോട് വിവരം ആരാഞ്ഞു. മാലാഖയുടെ ദർശനവും തുടർന്ന് തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും മറിയാം ജോസഫിനോട് പറഞ്ഞു. മറിയാം പൂർണ്ണ വിശുദ്ധയും നിർമ്മലയുമാണെന്ന് ജോസഫിന് ബോധ്യമുണ്ടായിരുന്നു. എങ്കിലും മാനുഷികമായ ചില വേദനകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായി. നാളുകൾ കഴിയുന്തോറും ജോസഫിന് മനപ്രയാസങ്ങളേറി വന്നു. നീതിമാനാകൊണ്ടും മറിയത്തിന് ലോക അപവാദം വരുത്തുവാൻ മനസ്സില്ലാത്തതുകൊണ്ടും മറിയമിനെ ഗൂഢമായി ഉപേക്ഷിക്കുവാൻ ജോസഫ് നിശ്ചയിച്ചു. കാരണം യഹൂദ നിയമപ്രകാരം അവിഹിത ഗർഭം ധരിച്ചവളെ കല്ലെറിഞ്ഞു കൊല്ലേണ്ടത് യഹൂദന്മാരുടെ ഇടയിലെ ഒരു നിയമമാണ്. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ ഒരു ദിവസം ദൈവദൂതൻ ജോസഫിന് പ്രത്യക്ഷനായി.
അടച്ചു മുദ്രവെച്ച് പൂട്ടിയ ഒരു കൊട്ടാരമുറി കാണിച്ചു കൊടുത്തു. ആ മുറിക്ക് ചുറ്റുമായി ഒന്നിനും പുറകെ ഒന്നായി ഏഴ് ഭിത്തികൾ അഥവാ മതിൽക്കെട്ടുകൾ കാണപ്പെട്ടു. ആരാലും തുറക്കപ്പെടുവാൻ കഴിയാത്ത ഒരു വാതിലും അതിനുണ്ടായിരുന്നു. ഏറ്റവും ഉള്ളിലെ അഥവാ നടുവിലത്തെ മുറിക്കുള്ളിൽ ഒരു കന്യക കൈക്കുഞ്ഞുമായിരിക്കുന്നതായും കാണപ്പെട്ടു. ഇരുവരുടെയും തലയിലും മുഖത്തുമായി പ്രകാശം സ്ഫുരിക്കുന്നുണ്ടായിരുന്നു. മാലാഖയോട് ജോസഫ് ചോദിച്ചു, അടച്ചുപൂട്ടപ്പെട്ട മുറിക്കുള്ളിൽ അമ്മയും കുഞ്ഞും എങ്ങനെ വന്നു വന്നു ചേർന്നു? മാലാഖ പ്രതിപദിച്ചു, ഞാനും നിന്നോട് ചോദിക്കുന്നത് അതുതന്നെയാണ്. മാലാഖയുടെ തുടർവാക്കുകൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ വളരെ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാലാഖയുടെ ദർശനാനന്തരം ജോസഫ് മറിയത്തിനെ ചേർത്ത് സംരക്ഷിച്ചു. മറിയത്തിൻ്റെ ഉള്ളിൽ ഉൽപ്പാദിതമായിരിക്കുന്നത് ദൈവപുത്രനാണെന്നും അത് പരിശുദ്ധാത്മാവിനാൽ സംഭവിച്ചതാണെന്നും ജോസഫ് പൂർണ്ണമായി വിശ്വസിച്ചു. അതിനാലാണ് മറിയത്തെ അദ്ദേഹം പിന്നീട് കൂടുതൽ സ്നേഹത്തോട് ചേർത്തു നിർത്തിയത്. ക്രിസ്തുവിൻ്റെ ജനനം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം മുതലുള്ള ഭാഗത്താണ് കൂടുതൽ വിവരിച്ചിരിക്കുന്നത്. അതുപോലെ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഒന്നു മുതലുള്ള ഭാഗങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിൻ്റെ ജനനവും തുടർന്നുള്ള സംഭവങ്ങളും വിവരിക്കുന്ന വേദഭാഗങ്ങളാണ്. വേദഭാഗങ്ങളിലെല്ലാം വിശുദ്ധ മറിയം തൻ്റേതായ ഭാഗ ഭാഗധേയത്വം വഹിക്കുന്നുണ്ട്. പൂർണ്ണ സമർപ്പണവും അതിനുവേണ്ടി കഷ്ടങ്ങളും പ്രതിസന്ധികളും സഹിക്കുന്നതുമെല്ലാം മറിയത്തിൻ്റെ വ്യക്തിത്വം പൂർണ്ണമാക്കുന്ന സംഗതികളാണ്. ഹെറോദ രാജാവ് യേശുവിനെ ഇല്ലാതാക്കുന്നതിനായി രണ്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ വധിക്കുവാൻ കൽപ്പന കൊടുത്തു. ഇത് വിശുദ്ധ ബൈബിളിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനു മുമ്പ് തന്നെ മാലാഖയുടെ അരുളപ്പാട് പ്രകാരം യൗസേപ്പ് മറിയത്തെയും ശിശുവിനെയും കൂട്ടി രാത്രിയിൽ തന്നെ മിസ്രയീമിലേക്ക് പോയി. അതും വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഹെറോദാവിൻ്റെ മരണാനന്തരം മാലാഖയുടെ അരുളപ്പാടനുസരിച്ച് ജോസഫ് അമ്മയായ മറിയത്തെയും കുഞ്ഞായ യേശു ക്രിസ്തുവിനെയും കൂട്ടി നസ്രയത്തിൽ വന്ന് പാർത്തു. യഹൂദ മതാചാരപ്രകാരം അമ്മയുടെ ശുദ്ധീകരണകാലം കഴിഞ്ഞപ്പോൾ പൈതലിനെ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുവാനായും നിയമപ്രകാരമുള്ള നേർച്ച കഴിക്കുവാനുമായി യൗസേഫും മറിയയും ചേർന്ന് യേശുവിനെ യെറുസലേം ദേവാലയത്തിൽ കൊണ്ടുചെന്നു. ദേവാലയത്തിലുണ്ടായിരുന്ന വൃദ്ധനായ ശീമോനും വൃദ്ധയായ ഹന്നായും ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പുകാരനായ പൈതലിനെ ലാളിക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതുമൊക്കെ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയും. വൃദ്ധനായ ശീമോൻ പൈതലിനെ കയ്യിലേന്തി ചൊല്ലിയ ആ സ്തുതിഗീതം ഏറെ പ്രസിദ്ധമാണ്. വേദപുസ്തകം പകർത്തിയെഴുതുന്ന ശാസ്ത്രീയമായ ശീമോൻ ശാസ്ത്രിയായ ശീമോൻ കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും എന്ന യെശയ്യാ പ്രവചനത്തെ ആ ഭാഗമെടുത്ത് വഴുതിയപ്പോൾ കന്യക ഗർഭിണിയാകുന്ന അത് പ്രകൃതി നിയമത്തിൽ അപ്രാപ്യവും പഴയ നിയമത്തിൽ മറ്റെവിടെയെങ്കിലും തത്തുല്യമായ സംഭവങ്ങൾ ഇല്ലാത്തതിനാലും കന്യക എന്നതിനു പകരം സ്ത്രീ എന്ന് പകർത്തി വെച്ചു. എന്നാൽ പിറ്റേ ദിവസം രാവിലെ തൻ്റെ ജോലി ആരംഭിച്ചപ്പോൾ തലേന്ന് താൻ സ്ത്രീ എന്ന് എഴുതിയ ഭാഗം കന്യക എന്ന് തന്നെ തിരുത്തിയിരിക്കുന്നത് കണ്ടു. അന്നും അദ്ദേഹം മുൻപ് ചെയ്ത പോലെ തന്നെ സ്ത്രീ എന്ന് പകർത്തി. പിറ്റേന്നും താൻ സ്ത്രീയാണെന്ന് എഴുതിയത് കന്യക എന്ന് തിരുത്തിയിരിക്കുന്നതായി ബോധ്യപ്പെട്ടു. ഭക്തനായ ശീമോന് യാഥാർത്ഥ്യമറിയുവാനായി ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ മാലാഖ അദ്ദേഹത്തിന് പ്രത്യക്ഷനായി ഇപ്രകാരം പറഞ്ഞു: കന്യക ഗർഭം ധരിച്ച് പ്രസവിച്ച പൈതലിനെ കാണുന്നതുവരെ നീ മരിക്കേയില്ല. നീതിമാനും ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനുമായി കാത്തിരുന്ന പരിശുദ്ധാത്മാവ് നിറഞ്ഞ ശീമോൻ ആത്മനിയോഗത്താൽ ആ ശിശുവിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആ ശിശുവാണ് യേശു. യേശുവിൻ്റെ അമ്മയായ കന്യാമറിയത്തിൻ്റെ കയ്യിൽ നിന്ന് ആ ദിവ്യ ശിശുവിനെ കൈകളിലേന്തി ശീമോൻ ദൈവത്തെ പുകഴ്ത്തിപ്പറഞ്ഞു: ഇപ്പോൾ നാഥ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വവുമായ നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ. ശിമോൻ്റെ വാക്കുകളാണിത്. ഇപ്പോൾ നാഥ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വമായ നീ സകല ജാതികളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ. ശീമോൻ പൈതലിനെയും അവൻ്റെ മാതാപിതാക്കളെയും അനുഗ്രഹിച്ചതിനു ശേഷം അമ്മയായ മറിയത്തോട് പറഞ്ഞത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പറഞ്ഞൊരു വാചകം പ്രത്യേകം പ്രശംസ അർഹിക്കുന്നതാണ്. നിന്റെ പ്രാണനിൽ കൂടിയും ഒരു വാൾ കടക്കും. മുപ്പത്തിമൂന്ന് വയസ്സായപ്പോൾ ലോകത്തിൻ്റെ വിമോചനത്തിനായി തൻ്റെ മകൻ കാൽവറിയിൽ യാഗമായി തീർന്നത് അമ്മയുടെ ഹൃദയത്തിൽ കൂടി കടന്ന വാൾ ആയിരുന്നു. കാൽവറി മരണത്തിന് മുമ്പുള്ള വാളിൻ്റെ മുൻകുറിയായിരുന്നു വേദപുസ്തകം രേഖപ്പെടുത്തിയിട്ടുള്ളത്. രേഖപ്പെടുത്താത്തതുമായ പല സംഗതികളും വാൾ അഥവാ അമ്മയുടെയും കഷ്ടതയുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു.
കാനാവിലെ കല്യാണത്തിന് തൻ്റെ സമയമായില്ല എന്ന് പറഞ്ഞ ക്രിസ്തുവിനെ തൻ്റെ ആദ്യ അത്ഭുതത്തിന് പ്രേരിപ്പിച്ച അമ്മ, ക്രിസ്തു ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഭൂതങ്ങളുടെ തലവനായ ബേൽസുബേലിനെ കൊണ്ടാണെന്ന ഭവനക്കാരുടെ ആരോപണം, ശാസ്ത്രി പരീശന്മാരുടെ പുരോഹിതന്മാരുടെയും ക്രിസ്തുവിനോടുള്ള ശത്രുത, ക്രൂശിലേക്കുള്ള യാത്ര ക്രിസ്തുവിനരികിൽ, ഇവിടെയെല്ലാം ക്രിസ്തുവിനോടൊപ്പം അവിടുത്തെ അമ്മയും ദുഃഖം ദുഃഖവും കഷ്ടതയും എന്ന വാൾ വഹിക്കുന്നു. ദുരന്തം സംഭവിക്കുന്നതിലല്ല, ദുരന്തം വരുമെന്ന മുന്നറിവോട് ജീവിക്കുന്നതാണ് ഏറ്റവും വിഷമം പിടിച്ച അനുഭവം. അത് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിച്ചവളാണ് പരിശുദ്ധ കന്യകമറിയ. ഇത് കന്യകമറിയ അമ്മയെപ്പറ്റിയുള്ള വിശുദ്ധ ബൈബിളിൻ്റെയും മറ്റ് ചരിത്രരേഖകളുടെയും അടിസ്ഥാനത്തിലുള്ള ജീവചരിത്രമാണ്. ഇതിത്രമാത്രം. നന്ദി, നമസ്കാരം.